Navarathri puja special episode. Welcome to my channel Travel and Textiles by Mridhu. ഇന്ന് ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴി മാർക്കറ്റിൽ നിർത്തിയിരിക്കുകയാണ് പൂക്കളും ഫ്രൂട്ട്സും എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പൂജയ്ക്ക്. അപ്പോൾ ഇന്ന് പൂജാ വിശേഷങ്ങൾ.
പൂജാ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങൾ കാണിക്കുന്നത് എന്തിനാന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ പൂജാ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മളെപ്പോലെ നടത്തുന്ന ഫാക്ടറി നടത്തുന്ന എൻ്റർപ്രണേഴ്സിന് സ്റ്റാഫ്സിന് വേണ്ടി gift വാങ്ങണമല്ലോ. അതിനുവേണ്ടി ഞാൻ നമ്മുടെ chennai-യിലുള്ള നല്ല വലിയൊരു പാത്രക്കടയിലാണ് ഉള്ളത്. ഇവിടെ വന്ന് ഞാൻ gift സെലക്ട് ചെയ്യണം കേട്ടോ. കൂടുതലും എല്ലാവരും നല്ല നല്ല ഗിഫ്റ്റുകൾ, അതായത് steel പാത്രങ്ങളോ അവരെ അതാത് കമ്പനി അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെയാണ് സ്റ്റാഫ്സിനെ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയതും ഇതുപോലെയുള്ള steel പാത്രങ്ങളാണ്. അങ്ങനെ ഞാൻ നല്ല നല്ല steel പാത്രങ്ങളെല്ലാം സെലക്ട് ചെയ്ത് വാങ്ങി കൊണ്ടുവന്ന് ഞാനിപ്പോൾ അതെല്ലാം സെറ്റാക്കുകയാണ്. ഞാൻ എന്താ വാങ്ങിച്ചതെന്നറിയോ? ഒരു ഫാമിലിക്ക് ഒരു നേരത്തേക്കുള്ള ദോശ ഇഡ്ഡലി ബാറ്ററാക്കാൻ പറ്റിയ ഒരു നല്ലൊരു steel കണ്ടെയ്നർ, അതും ഗ്ലാസ് ടംബ്ലേഴ്സുമാണ് ഇപ്രാവശ്യത്തെ gift കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റിയാണ് ആയിട്ടാണ് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടംബ്ലേഴ്സ്. ടംബ്ലേഴ്സ് എന്നിവിടെ പറയുന്നത് ഗ്ലാസ്സിനെയാണ്. നമ്മൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിനെ ഇവിടെ tumbler എന്നാണ് പറയുന്നത്. ടംബ്ലറിൻ്റെ ഇഷ്ടം പോലെ ഷേപ്സും ഡിസൈൻസും നല്ല ഭംഗിയാണ്. ഇങ്ങനെ പാത്രക്കടയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് വാങ്ങാനും കാണാനും ഒക്കെ അല്ലേ. പാത്രങ്ങൾ ഇഷ്ടപ്പെടാത്ത സ്ത്രീകളുണ്ടോ? അതാണ് ഡൗട്ട്. ഞാൻ പാത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ച പാത്രവും ടംബ്ലേഴ്സും. ഇതൊക്കെയാണ് ഇനി സെറ്റാക്കി കവറിലിട്ട് വെച്ച് അതിൻ്റെ കൂടെ സ്വീറ്റ് ബോക്സും ഫ്രൂട്ട്സ്, പഴം, പൊരി, അതിൻ്റെ കൂടെ തന്നെ ജാഗ്രി, പൊട്ടിക്കടല, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ടൊരു വലിയ കവറിലാക്കിയിട്ടാണ് നമ്മൾ സ്റ്റാഫ്സിന് പൂജയുടെ അന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. Just to make them happy. They are happy, we are also happy. അങ്ങനെയല്ലേ പറയുക. Next day, the day of Navarathri. രാവിലെ തന്നെ അക്ഷയത്തിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Mini tiffin just for ₹70. അതിനുശേഷം ഓഫീസിലെത്തി. ഓഫീസിൽ സ്വീറ്റ്സ് പാക്കറ്റ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. രാവിലെ പോയി സ്റ്റാഫ് പോയി വാങ്ങിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്വീറ്റ്സ് ബോക്സസ്. ഇതൊക്കെ നമുക്ക് കിറ്റിൽ കൊടുക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ പൊരിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വേറെ, ഫ്രൂട്ട്സ് വേറെ, എല്ലാം സെറ്റാക്കി ഓരോരോ കിറ്റ് ഇതാ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. പൊരിയുടെ ഒരു പാക്കറ്റ്, നമ്മുടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച പാത്രങ്ങളും ഫ്രൂട്ട്സും പഴവും എല്ലാം സ്വീറ്റ് ബോക്സും എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി പൂജ ആരംഭിച്ചു. പൂജ എല്ലാം ചെയ്തു. അതിനുശേഷം നമ്മൾ ആ പറഞ്ഞ നേരത്തെ കാണിച്ച സ്വീറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. നൈവേദ്യം തയ്യാറാക്കി. പഞ്ചാമൃതം, ഫ്രൂട്ട്സ്, തേങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെയാണ് സ്വീറ്റ് ബോക്സിനകത്തുണ്ടായിരുന്ന സ്വീറ്റ്സ്. പൂജയെല്ലാം നല്ല ഭംഗിയായി കഴിഞ്ഞു. അതിനുശേഷം സ്റ്റാഫ്സൊക്കെ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും ചാറ്റിംഗ് എല്ലാം ചെയ്തു. നല്ലോണം പ്രാർത്ഥിച്ചു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം അതോടുകൂടി ഉച്ചയോടുകൂടി അവസാനിച്ചു. വീട്ടിൽ ചെന്നു. Thank you for watching my channel.